So Bigg Boss Malayalam season 7-ൽ wild കാർഡായിട്ട് വന്ന് രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ അല്ലെങ്കിൽ റെക്കോർഡ് വേഗത്തിൽ തന്നെ പുറത്തേക്ക് പോകുന്ന രണ്ട് വൈൽഡ് കാർഡ്സ് ആയിട്ടിരിക്കുകയാണ് നമ്മുടെ മസ്താനിയും അതുപോലെ തന്നെ പ്രവീണും. അതെ, ബിഗ് ബോസ് മലയാളം സീസൺ 7നോട് രണ്ടുപേരും വിട പറഞ്ഞിരിക്കുകയാണ്. ഒഫീഷ്യലി മസ്താനിയും പ്രവീണും എവിക്റ്റ് ആയിരിക്കുകയാണ്. രണ്ട് കണ്ടസ്റ്റൻസിന്റെ എവിക്ഷനെ പറ്റി സംസാരിക്കുമ്പോൾ ഒരെണ്ണം ഫെയർ ആയിട്ടും ഒരെണ്ണം കുറച്ചെങ്കിലും അൺഫെയർ ആയിട്ടും പ്രേക്ഷകർക്ക് തോന്നിയേക്കാം. മസ്താനിയുടെ എവിക്ഷനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫെയർ ആയിട്ടുള്ള ഒരു എവിക്ഷനാണ്. പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ഒരു എവിക്ഷനാണ്. ഈ ഒരു സീസണിലേക്ക് വന്നു കഴിഞ്ഞതിന് ശേഷം പ്രത്യേകിച്ച് കണ്ടന്റുകളൊന്നും പ്രേക്ഷകർക്ക് ഇഷ്ടം തോന്നുന്നതൊന്നും കൊടുക്കാൻ മസ്താനിക്ക് സാധിച്ചിട്ടില്ല. പ്രേക്ഷകരെ വെറുപ്പിക്കുന്ന കണ്ടന്റുകളും അതുപോലെ തന്നെ കണ്ടസ്റ്റൻസിനെ വെറുപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റവുമാണ് മസ്താനിയുടെ സൈഡിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. പുറത്ത് എന്തായിരുന്നോ മസ്താനി കാണിച്ചു കൂട്ടിയത് അത് തന്നെയാണ് അകത്തും വന്ന് കാണിച്ചിരിക്കുന്നത്. പുറത്തെ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന കുറെ ക്ലിപ്പിങ്ങുകളും കണ്ടന്റുകളും അതുപോലെ തന്നെ നമ്മുടെ കണ്ടസ്റ്റൻസിന്റെ ഫാമിലി മാറ്ററുകളും എല്ലാം എടുത്ത് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയി വെറുതെ കൊട്ടുക, മറ്റുള്ളവരെ ചൊറിയുക, അല്ലെങ്കിൽ അവരെ പ്രൊവോക്ക് ചെയ്ത് ഒരു അടി പോലും വാങ്ങിച്ച് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ പുറത്തു ആക്കുക എന്നുള്ള ഒരു മോശമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുമായിട്ടാണ് മസ്താനി ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് കയറിയത്. വന്ന അന്ന് തൊട്ട് തന്നെ നമ്മൾ പ്രേക്ഷകരെ എല്ലാം വെറുപ്പിച്ചു തുടങ്ങിയതാണ് മസ്താനി. അപ്പോൾ അടുത്ത ആഴ്ച തന്നെ പുറത്തു പോകണമെന്ന് പ്രേക്ഷകരെല്ലാവരും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് മസ്താനിയുടെ എവിക്ഷനിലൂടെ നടന്നിരിക്കുന്നത്. എന്തായാലും മസ്താനിയുടെ എവിക്ഷനിൽ ഒരു അൺഫെയർ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കത്തില്ല. വന്ന് പെട്ടി പോലും തുറക്കാൻ പോലും ബിഗ് ബോസ് സമ്മതിക്കാതെ കൊണ്ടുവന്ന ഡ്രസ്സുകൾ പോലും നേരെ ചൊവ്വയൊന്നും ഇടാൻ പോലും പറ്റാതെയാണ് മസ്താനിക്ക് ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വന്നിരിക്കുന്നത്. പ്രത്യേകിച്ച് ഒരു കണ്ടന്റും കൊടുക്കാതെ പ്രേക്ഷക വെറുപ്പ് നേടി പുറത്തേക്ക് പോകാനാണ് മസ്താനിക്ക് വിധി. അതുപോലെ പ്രവീണിന്റെ കാര്യം നമ്മൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു എന്താ പറയുന്നത്, മികച്ചൊരു കണ്ടസ്റ്റന്റ് എന്നൊന്നും പറയാൻ സാധിക്കില്ലെങ്കിൽ പോലും കുഴപ്പമില്ലാത്ത രീതിയിൽ സംസാരിച്ച് ഒരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് എന്ന രീതിയിലേക്ക് വരാൻ സാധിക്കുന്ന അല്ലെങ്കിൽ ഒരു കപ്പാസിറ്റി ഉള്ള ഒരു കണ്ടസ്റ്റന്റ് എന്ന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്രവീണിനെ പറയാം. പ്രവീൺ ഇപ്പം പോകേണ്ടതാണോ എന്ന് ചോദിച്ചാൽ പ്രവീണിനേക്കാളും മോശമായ കണ്ടസ്റ്റന്റ് നോമിനേഷൻ ഉണ്ടായിരുന്നു. എസ്പെഷ്യലി നമുക്ക് സാബുമാന്റെയൊക്കെ പേര് വേണമെന്നുണ്ടെങ്കിൽ പറയാം. ബട്ട് പ്രവീൺ വന്നു കഴിഞ്ഞ് സ്വന്തം നിലപാടുകൾ മാറി അനുമോളെ പോലെ ഒരു ഫേക്ക് കണ്ടസ്റ്റന്റിന്റെ കൂടെ ഒരു ഫേക്ക് കോംബോ ക്രിയേറ്റ് ചെയ്യാൻ, അതൊരു എവിഡന്റ് ആയിട്ടല്ല എങ്കിൽ പോലും സൈഡിൽ കൂടി ഒരു കോംബോ പിടിച്ച് ഒരു കോംബോയിൽ കൂടി ഒരു ശ്രദ്ധ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ നടക്കട്ടെ എന്ന് കരുതി അനുമോളുടെ ആ ഒരു ഫേക്ക് കോംബോ പിടുത്തത്തിൽ പോയി തല വെച്ചു കൊടുക്കുന്ന ഒരു പ്രവീണിനെ നമ്മൾ പ്രേക്ഷകരെല്ലാം കണ്ടു. അനുമോളെ സംബന്ധിച്ച് എങ്ങനെയെങ്കിലും കണ്ടന്റ് കൊടുത്താൽ മതി, അതിന് എന്ത് രീതിയിലും ഏത് രീതിയിലും നുണ പറയും, കള്ളത്തരം കാണിക്കും, കള്ളക്കരച്ചിൽ നടത്തും, എന്ത് നാടകം നടത്തിയിട്ടാണെന്നുണ്ടെങ്കിലും അനുമോൾ അവിടെ കണ്ടന്റ് കൊടുക്കാനുള്ള വഴികൾ കണ്ടെത്തും. അപ്പം വേറെ ആരെയും കോംബോ പിടിക്കാനും ഒരു അവസരവും കിട്ടിയില്ല. ആര്യന്റെ കൂടെ പല ശ്രമങ്ങൾ നടത്തിയെങ്കിലും അത് പല രീതിയിൽ പ്രശ്നങ്ങളായി. ഇപ്പോൾ അത് വലിയ അടിയിലുമായി അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞ് നിൽക്കുന്ന ഒരു അവസ്ഥയുമാണ്. അപ്പം പ്രവീൺ ഒരു വൈൽഡ് കാർഡായിട്ട് വന്ന് നൈസായിട്ടൊരു കമ്പനി ഉണ്ടാക്കിയെടുത്ത് ആ ഒരു കോംബോ വർക്കൗട്ട് ആവുകയാണെങ്കിൽ വർക്കൗട്ട് ആയിക്കോട്ടെ. അത് അവർക്ക് പേഴ്സണലി ആവശ്യമുണ്ടായിട്ടല്ല, പ്രേക്ഷകർക്കിടയിൽ പുറത്ത് കൊടുത്തിട്ട് വന്ന PR-കൾക്കിടയിൽ ഒന്ന് തരംഗം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ സൈഡിൽ കൂടെ നടത്തുന്നുണ്ടായിരുന്നു. പല രീതിയിലുള്ള അവരുടെ കോംബോ ഡാൻസുകളും കോംബോ സ്കിറ്റുകളും അല്ലെന്നുണ്ടെങ്കിൽ കോംബോ ആയിട്ടിരുന്ന് സംസാരിക്കുന്നതും അതൊക്കെ ഒരു ഇമേജ് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടും അതിന്റെയൊക്കെ ഒരു വിഷ്വൽസ് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടും അനുമോൾ നടത്തിയ ഒരു നാടകമാണെന്ന് വിവരമുള്ള പ്രേക്ഷകർക്ക് മനസ്സിലാവും. എന്നാൽ അറിഞ്ഞുകൊണ്ട് തന്നെ പ്രവീൺ അതിന് പോയി തലവെച്ചു കൊടുത്തു. അനുമോളുടെ ഒരു പുറത്തേക്കുള്ള സപ്പോർട്ട് തനിക്ക് കൂടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പിടിച്ചു നിന്ന് പോകാമെന്നുള്ള ഒരു മണ്ടത്തരം എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. കാരണം അനുമോൾ നോമിനേഷനിലുള്ളപ്പോൾ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആരാണ് പ്രവീണിനെ സപ്പോർട്ട് ചെയ്യാൻ പോകുന്നത്? അവിടെ വന്ന ഉടനെ തന്നെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ള പ്രേക്ഷകർ എങ്ങനെയാണ് പ്രവീണിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങുന്നത്? പ്രവീണിന് വേണ്ടി ആര് വോട്ട് ചെയ്യും? അത് തന്നെയാണ് പ്രവീണിന്റെ ഈ ഒരു എവിക്ഷന് കാരണമായിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇൻ കേസ് അതൊരു കോംബോ വർക്കൗട്ടായി അല്ലെന്നുണ്ടെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും അതിൽ താല്പര്യമുണ്ടെങ്കിൽ പോലും അനുമോൾ നോമിനേഷനിലുള്ളപ്പോൾ ഒരിക്കൽ പോലും പ്രവീൺ അവർ വോട്ട് ചെയ്യത്തില്ല. സോ മറ്റുള്ളവരാരും അനുമോളെ അല്ലെങ്കിൽ അനുമോളുടെ ഗെയിം അല്ലെങ്കിൽ അനുമോളുടെ ഫേക്ക് ഗെയിമുകളെ ഇഷ്ടപ്പെടാത്തവരാരും പ്രവീണിനും വോട്ട് ചെയ്യത്തില്ല. സോ ഓട്ടോമാറ്റിക്കലി സാബുമോൻ പോലും കയറിപ്പോയി ഒരു വോട്ടും കിട്ടാതെ നമ്മുടെ പ്രവീൺ എവിക്റ്റ് ആകേണ്ട ഒരു അവസ്ഥയും വന്നിരിക്കുന്നു. അത് മികച്ച രീതിയിൽ സ്വന്തമായിട്ട് അല്ലെങ്കിൽ സ്വന്തം നിലപാടുകളും കാഴ്ചപ്പാടുകളും കാണിച്ച് സ്വന്തമായിട്ട് കളിച്ച് മുന്നോട്ട് വന്നിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല പ്രവീൺ ഈ ഒരാഴ്ച പുറത്തേക്ക് വരുമെന്ന്. ആ ഒരു കോംബോ പിടുത്തം അല്ലെങ്കിൽ അനുമോളുടെ വാലെ താങ്ങി നടന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും പ്രവീൺ ഈ ഒരാഴ്ച പുറത്തേക്ക് പോരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പകരം സാബുമോൻ വെളിയിലേക്ക് വന്നേനെ. എനിവേസ്, രണ്ട് എവിക്ഷനും നടന്നിരിക്കുകയാണ്, മസ്താനിയും അതുപോലെ തന്നെ പ്രവീണും. പ്രവീണിന്റെ കാര്യത്തിൽ എന്താ പറയുന്നത്, ബാഡ് ലക്ക് എന്ന് മാത്രമേ പറയാൻ സാധിക്കത്തുള്ളൂ. സോ ആറാമത്തെ ആഴ്ചയിലെ രണ്ട് എവിക്ഷനും ഒഫീഷ്യലി നടന്നു കഴിഞ്ഞിരിക്കുകയാണ്, മസ്താനിയും പ്രവീണും. സോ നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളൊന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.